8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Wandoor trauma care യൂണിറ്റിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയുടെ പ്രധാന ജലസ്രോതസ്സായ കാഞ്ഞിരാട്ട് കുളവും പരിസരവും വൃത്തിയാക്കി. ചുറ്റുപാടുള്ള കുറ്റിക്കാടുകളും കുളത്തിലെ പായലുകളും നീക്കം ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ 7 മണി മുതൽ 20-ഓളം വരുന്ന പ്രവർത്തകരാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്.
3 വർഷങ്ങൾക്ക് മുൻപ് ഇതേ സംഘം തന്നെയാണ് കുളം വൃത്തിയാക്കിയത്. വലിയ കുളത്തിന് മധ്യത്തിലായി റിങ്ങിറക്കി ഒരു കിണർ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നാണ് ആശുപത്രിയിലേക്കുള്ള വെള്ളം പമ്പ് ചെയ്യുന്നത്.
വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതിൻ്റെ പ്രധാന ജലസ്രോതസ്സായ കാഞ്ഞിരാട്ടുകുളം വളരെ കാട് പിടിച്ചും അതുപോലെ വൃത്തിഹീനമായി കണ്ടും കിടക്കുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഹോസ്പിറ്റൽ അധികാരികൾ മലപ്പുറം ജില്ലാ ട്രോമാകെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിൻ്റെ സേവനം ആവശ്യപ്പെടുകയും അത് പ്രകാരം ഇന്ന് രാവിലെ 7 മണി മുതൽ 20-ഓളം പ്രവർത്തകർ ഈ കുളം വൃത്തിയാക്കുകയും പരിസര പ്രദേശം കാട് പിടിച്ചതൊക്കെ വെട്ടിമാറ്റുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലാ ട്രോമാകെയർ തികച്ചും സേവനമായിട്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുദീർഘമായ ഈ പ്രവർത്തനത്തിന് ജനങ്ങളുടെ പിന്തുണ നമുക്ക് കിട്ടുന്നുണ്ട്. ഏതായാലും ഈ ഒരു കുളം വൃത്തിയാക്കുന്ന ഉദ്ദേശം തന്നെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഡയാലിസിസ് സെൻറ്റർ ഉദ്ഘാടനം വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തിയാണ്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് അറിയിക്കാനുള്ളത്.
ട്രോമ കെയർ ജില്ലാ joint secretary K Ashraf, taluk secretary M Velayudhan, unit leader K T Firoz Babu, unit president P Dinesh തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശുചീകരണ പ്രവൃത്തികൾ നടത്തിയത്. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.